ഇന്റെ മക്കളെ, ഞാനും ചങ്ങായും കൂടി നമ്മളെ മൈസൂർ പാലസിലാണ് പോയി. ഇത് മൈസൂർ പാലസ് അല്ല കേട്ടോ, ഇത് വണ്ടിന്റെ പാലസ്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലസിന്റെ ഉള്ളിൽ ഇല്ലാത്തൊരു സാധനമില്ല. സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പണ്ടത്തെ വല്യാപ്പാർ യൂസ് ചെയ്ത വണ്ടികൾ വരെ ഉണ്ട്. അപ്പം പിന്നെ അതൊക്കെ ഒന്ന് കാണാൻ നേരെ അങ്ങോട്ട് കയറിയതാണ്. അങ്ങനെ ചെക്കന്മാരുണ്ട്, എല്ലാവരും കൂടി ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് മുന്നത്തെ വീഡിയോ ആണ്, പിന്നെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം, പിന്നെ വീഡിയോ ആണല്ലോ, ലെങ്ത് ആണല്ലോ. അങ്ങനെ ഇത് കണ്ടോ, പണ്ടത്തെ രാജാക്കന്മാരെടുത്ത ഓട്ടി വണ്ടിയാണ്. ഓല് ടൗസറൊക്കെ ഇട്ടാണ് ഇത് ഓട്ടീന് കേട്ടോ, അത് വേറെ കാര്യം. ഇതിന്റെ കാലിന്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കാലിനെക്കാട്ടും വലിപ്പമുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ ഏതായാലും ഞാനിങ്ങനെ പോയി പോയി ഓരോ വണ്ടികളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കണ്ണിന് കുളിർമയേക്കുന്ന ഓരോരോ സിസ്റ്റങ്ങളാണ്. അങ്ങനെ കുറേ ലൈറ്റൊക്കെ അടിച്ചിങ്ങനെ അടിച്ചു നോക്കണം. പിന്നെ ഇത് ഓണാവുമൊന്നും ഇല്ലയെന്ന് എനിക്കറിയില്ല, ഇതുവരെ ഓണാക്കിയ വണ്ടിയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. ഇതാണ് പണ്ട് ഇവിടെ ബ്രിട്ടീഷുകാർ വന്നപ്പം തന്നെ ഓല് യൂസ് ചെയ്ത വണ്ടി. ഓ, ഇതിന്റെ ഒച്ച ഇങ്ങനെ കേട്ടാ എന്ന് പറഞ്ഞൊരു ഒച്ചയുണ്ടാവും. അങ്ങനെ അങ്ങനെ ഗാന്ധിജിന്റെ ഫോട്ടോക്കെ ഉണ്ട് അപ്പുറത്ത്. പിന്നെ ഗാന്ധിജിന്റെ ഫോട്ടോ നോക്കാൻ നേരം കിട്ടിയില്ല. നമ്മളിത് വണ്ടിമക്ക് മാത്രമേ നമ്മൾ പണ്ട് കണ്ടില്ലേ, പെൺകുട്ടികളെ കണ്ടാൽ നോക്കുക പറഞ്ഞ മാതിരി വണ്ടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ വണ്ടിമൊക്കെ നോക്കുള്ളൂ, പെണ്ണുങ്ങളെ നോക്കൂല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അങ്ങനെ ഏതായാലും ഞാനങ്ങോട്ട് നേരെ അങ്ങോട്ട് പോയി. ഇതാണ് പഴയകാലം. ഇതൊക്കെ ഏത് വണ്ടിയാണ് എന്ത് വണ്ടിയാന്ന് പേരൊന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽസൊക്കെ ഓരോ തീമിലുണ്ട് കേട്ടോ. പിന്നെ ഫുൾ ഇംഗ്ലീഷ് ആയതുകൊണ്ട് ബ്രിട്ടീഷ് ഭാഷ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ബ്രിട്ടീഷിന്റെ ഭാഷകൾ എല്ലാം യൂസ് ചെയ്യില്ല. അങ്ങനെ ഏതായാലും ഇതാ ഇത് നമ്മൾ അംബാസിഡറിന്റെ കോലൊക്കെ ഉണ്ട്, പക്ഷേ അത് അംബാസിഡർ ആണോ എന്നല്ലേ ചോദിക്കരുത്, എനിക്കറിയില്ല ഇത് ഏതാ വണ്ടി. ഇത് ബെൻസാണെന്ന് തോന്നി. ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്തോളി. എന്ത് അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയകാല വണ്ടി കാണണമെങ്കിൽ പണ്ടത്തെ ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് പോകണമെന്ന് പറഞ്ഞത്. ഇവിടെ വന്ന് കഴിഞ്ഞാൽ എന്റെ മക്കളെ വണ്ടി എന്ന് പറഞ്ഞാൽ വണ്ടി തന്നെ, ഫുള്ള് വണ്ടി, വണ്ടിയോട് വണ്ടി. ഞാനേതായാലും ഓരോ വണ്ടിമൊക്കെ നോക്കിയപ്പോൾ എന്റെ കണ്ണങ്ങോട്ട് മഞ്ഞളിച്ച് പോയി എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഓ, എന്താ വണ്ടി, ഇതൊക്കെ ഏതാ നമ്പർ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ഇതൊക്കെ ബാംഗ്ലൂർ വണ്ടിയും അവിടുത്തെ വണ്ടിയും ഇവിടുത്തെ വണ്ടി. ഇത് മൈസൂർ മ്യൂസിയത്തിന്റെ മാതിരിയല്ല, അവിടെ തന്നെയാണ്, ഒന്ന് അടിച്ചു നോക്കിയാൽ മതി കേട്ടോ. ഇത് വണ്ടീന്റെതായിട്ടുള്ളൊരു സംഭവമാണ്. ഇവിടെ എല്ലാവർക്കും അറിയാം, നേരെ അങ്ങോട്ട് പോവുക, വണ്ടിക്കുള്ള സെറ്റപ്പ്. പിന്നെ അവിടെ ഉണ്ടാക്കൊണ്ട് പണ്ട് നമ്മളെ രാജ്ഞിനെ കൊണ്ടുപോകുന്ന വണ്ടിയാണ് അതിന്റെ മേലെ കിടക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ നമ്മളെ പള്ളിക്കാട്ട് കൊണ്ടുപോകുമ്പോൾ മാത്രമേ നമ്മളാ വണ്ടി കാണുള്ളൂ, അത് വേറെ കാര്യം. അങ്ങനെ ഏതായാലും ഞാൻ എന്ത് ചെയ്തു, ഈ കറുപ്പൊക്കെ നോക്കി ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കി. ഓ എന്റെ മോനെ, ആ വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വണ്ടികളാണ് എന്റെ അമ്മേ. ഇത് പിന്നെ റെക്കോർഡ് ചെയ്യണോണ്ടാണ് നമുക്ക് ഇങ്ങനെ പറയണത് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഇത് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റപ്പാക്കി കൊണ്ടുവരണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ ഉള്ളത് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാണ്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളവിടെ പോവുക, കാണുക. ഇത് നമ്മളെ വലിയ ലോറി, ഇത് മരം കൊണ്ടുപോകുന്ന ലോറി കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ എത്ര എത്ര വണ്ടി എന്ന് പറഞ്ഞാൽ വണ്ടിന്റെ എണ്ണ എടുക്കാൻ കഴിയില്ല, അത്രത്തോനം വണ്ടികളുണ്ട്. നമ്മളൊന്നും നമ്മളെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത വണ്ടികളാണ് ഇതൊക്കെ. കിട്ടിയിട്ടുണ്ടല്ലോ റോട്ടും കൂടെ ഇങ്ങനെ വലിച്ച് രണ്ട് പെൺകുട്ടികളൊക്കെ കയ്യും കാട്ടി കാലും കാട്ടിയൊക്കെ നടക്കേനി. ഓ, അവങ്ങൾ വീണീനില്ലേ. പണ്ടെല്ലാവരും പറയണ്ട പെൺകുട്ടികൾ വീണേ താടിയും മതി, കുറച്ച് ബുള്ളറ്റും മതി. ഇതിപ്പോൾ അതൊന്നും പോരാ, ഇങ്ങനത്തെ വെറൈറ്റി സംഭവങ്ങളാണ് ഇപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നില്ലേ. അങ്ങനെ ഏതായാലും നമ്മളിതാണ് നോക്കി, ഇത് പല പല വണ്ടികളാണ്. എന്തൊക്കെ വണ്ടികളാണല്ലേ ഈ മനുഷ്യന്മാരുണ്ടാക്കണ വണ്ടികളാണല്ലോ ഈ കിടക്കണതൊക്കെ. അങ്ങനെ ഏതായാലും ഞാനിങ്ങനെ നോക്കി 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 നോക്കി, ഇതൊക്കെ നമ്മൾ സിനിമയെ കണ്ട വണ്ടികളാട്ടോ, കുറേ എണ്ണം ഉണ്ട്. അങ്ങനെ ഏതായാലും വലിയ ലോറി, ഇത് നാലാൾ ഹൈറ്റ് ഉണ്ട്. ഞാൻ കജ്ജും കാലൊക്കെ പൊന്തിച്ച് നോക്കി, ഓടെ ആരെയും കേൾക്കുന്നുണ്ടോ? ഇല്ല. ഇവിടെ ആൾക്കാരൊക്കെ ചിന്തിച്ചിട്ടുണ്ട് ഇവനെന്താ ഈ വീഡിയോ എടുത്ത് ഈ കാട്ടിക്കൂട്ടുന്നത്.
ഇതാണ് നമ്മളെ മൈസൂർ വിന്റേജ് കാറിന്റെ
ഏതായാലും പോവാനുള്ളതൊക്കെ അവിടെ പോയി.
കേട്ടോ. ഇവിടെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്ഷൻ തന്നെ. ഇത് കുതിരവണ്ടി മുതൽ ആട്ടുംവണ്ടി വരെ ഉണ്ട്. എല്ലാ വണ്ടികളും 1 മുതൽ 2 വരെ എന്ന് പറഞ്ഞ മാതിരി എല്ലാ സംഭവങ്ങളും നിങ്ങളൊക്കെ ഒന്ന് പോയി കാണാനുള്ള അത്രക്കുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മളിതൊക്കെ പരന്ന് പരന്നത് ശരിക്കും എന്താ വെച്ചാൽ ആസ്വദിച്ച് കാണണം കേട്ടോ. ഇതേമാതിരി പതുക്കെ കാണണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുന്നത് കേട്ടോ. അത് വേറെ കാര്യം, പക്ഷേ അപ്ലോഡ് ചെയ്യണത് മറ്റേതാകുമ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് ഷോർട്ട് കൊണ്ട് കഴിയും. ഓരോ വണ്ടി നിങ്ങൾക്ക് ആ കോലത്തിലാണ് കാണാൻ. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ കഴിയില്ല. അവിടെ ഇങ്ങനെ വേലി കെട്ടിയിട്ടാണ്. ആ വേലി കെട്ടുകൊണ്ട് നമുക്ക് വലിയ സെറ്റപ്പായിട്ട് കാണാൻ കഴിയില്ല. കാണുന്ന കോലത്തിലൊക്കെ ഞാൻ ഇടുന്നുണ്ട്. ഞാൻ അമ്മച്ചിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും സംഭവം എന്താ വെച്ചാലേ നമ്മൾ ഈ വണ്ടിയൊക്കെ കണ്ട് കണ്ട് ഏകദേശം കാണാനുള്ള പൂജയൊക്കെ നമ്മൾ തീർത്തേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാം. പിന്നെ റോട്ടുമൊക്കെ ഇറങ്ങിയോണ്ട് റെക്കോർഡ് ചെയ്യണോണ്ടാണ് ഈ സൗണ്ട് ഇങ്ങനെയൊക്കെ കിട്ടണം കേട്ടോ. അങ്ങനെ വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ ഒരു വായത്തോട്ടത്തിൽ അത്ര ഉണ്ട്. ഇവിടെ നിന്നാണ് തുടങ്ങിയാൽ അപ്പുറം വരെ എത്തും എന്ന് പറഞ്ഞില്ലേ, അത്രയും തോനെ വണ്ടികളാണ്. ഇതൊക്കെ ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് ടാ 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 ടടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് 2-3 മ്യൂസിക്കൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റിയ സെറ്റപ്പാണ്. അങ്ങനെ ഏതായാലും ഞാനിതൊക്കെ ഇങ്ങനെ കണ്ട് നമ്മളിതിങ്ങനെ ആസ്വദിച്ച് കാണണം. ആസ്വദിച്ച് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ പഴയ കാലത്തിലേക്കാണ് പോകും. പണ്ട് രാജാവിനെ പോലെ ഞാൻ രാജാവൊക്കെ കയറി നമ്മൾ ഈ ഉറക്കത്ത് കാണുന്നുണ്ടല്ലോ, അതേ സിസ്റ്റത്തേക്ക് നമ്മളെ ലൈഫ് അങ്ങോട്ട് മാറും. ഏതായാലും ഇതൊക്കെ കാണണം. നിങ്ങളൊക്കെ ആരെയും പോകണ്ടേ മ്യൂസിയത്തിക്കാണ്ട് പോയി നോക്കി കാണും. ഇത് ഗ്യാരേജിൽ നിന്ന് സെറ്റപ്പാണെന്ന് പറഞ്ഞാൽ സെറ്റപ്പ്. നിങ്ങൾ ഗൂഗിളിൽ അടിച്ച് കഴിഞ്ഞാൽ മാപ്പിൽ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എത്താം, സുഖസുന്ദരമായിട്ട് എത്താം. പിന്നെ ലൊക്കേഷൻ ലീക്കിഷ എന്നൊന്നും ചോദിക്കരുത് കേട്ടോ. അങ്ങനെ ഏതായാലും ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഇടയ്ക്കൊക്കെ പോയി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുക. പൈസ നമ്മൾ കൂട്ടി വെച്ചിട്ട് പള്ളിക്കാട്ടിക്കൊന്നും കൊണ്ടുപോകില്ല. ഇങ്ങനെ ആസ്വദിച്ച ജീവിതം ആസ്വദിച്ച് ആസ്വദിച്ച് നടക്കുക. ചില ആൾക്കാരുണ്ട് പൈസ ഒക്കെ പാടെ കൂട്ടി വെച്ചിട്ട് അങ്ങ് വെച്ചിട്ട്. ഇപ്പോഴത്തെ എല്ലാ ചെക്കന്മാരും ഇങ്ങനെ തെണ്ടി തിരിഞ്ഞൊക്കെ നടക്കും കേട്ടോ. അത് വേറെ കാര്യം. അങ്ങനെ റെക്കോർഡ് കേൾക്കണമെന്ന് നോക്കണ്ട, പല കോലത്തിലാണ്. ഇതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് വണ്ടി എന്ന് പറഞ്ഞത്. ഇത് ഏതാ വണ്ടി എന്നുള്ള ആർക്കെങ്കിലൊക്കെ കമൻറ്റ് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വണ്ടിയുടെ പേരൊക്കെ ഓരോന്നിങ്ങനെ അറിയാം. ഏതായാലും കഥകൾ കുറേ.